സ്തോത്രം. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാ. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ രക്ഷകൻ കൈകളിൽ താങ്ങിടും. ലോകമേത് യോഗ്യം അല്ലെനിക്കതാ, ശോകമില്ല ഭാഗ്യം ഉണ്ടു ക്രിസ്തുവിൽ. നാഥനോ മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിനാ? സാക്ഷികൾ സമൂഹം എൻ്റെ ചുറ്റിലും നിൽക്കുന്നായിരങ്ങലാകയാലേ ഞാൻ ഭാരവും പാപവും വിട്ടു ഞാനോടുമാ നേരവും യേശുവേ നോക്കിടും. എന്നെ നേടുന്ന സന്തോഷമോർത്തതാ നിന്നകൾ സഖിച്ചു മരിച്ച നാഥനെ ധ്യാനിച്ചും മാനിച്ചും സേവിച്ചും പോകയിൽ ക്ഷീണമെൻ തെന്നാറിക്കില്ല ഞാൻ. ബാലശിക്ഷ നൽകുമെന്നപ്പനെങ്കിലും ചേലഴും തൻ സ്നേഹം കുറഞ്ഞു പോയിടാം. നന്മയെ തൻ കരം നൽകുമെന്നീശനിൻ എൻ മനം വിശ്രമം നേടിടും. സ്തോത്രം. വിശുദ്ധ വേദഭാഗം 78-ാം സങ്കീർത്തനം. എൻ്റെ ജനമേ, എൻ്റെ ഉപദേശം ശ്രദ്ധിപ്പിൻ, എൻ്റെ വായ്മൊഴികൾക്ക് നിങ്ങളുടെ ചെവി ചായ്പിൻ. ഞാൻ ഉപമ പ്രസ്താവിപ്പാൻ വായ് തുറക്കും, പുരാതന കടങ്കഥകളെ ഞാൻ പറയും. നാം അവയെ കേട്ട് അറിഞ്ഞിരിക്കുന്നു, നമ്മുടെ പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിരിക്കുന്നു. നാം അവരുടെ മക്കളോട് അവയെ മറച്ചു വയ്ക്കാതെ വരുവാനുള്ള തലമുറയോട് യഹോവയുടെ സ്തുതിയും ബലവും അവൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളും വിവരിച്ച് പറയും. അവൻ യാക്കോബിൽ ഒരു സാക്ഷ്യം സ്ഥാപിച്ചു, ഇസ്രായേലിൽ ഒരു ന്യായപ്രമാണം നിയമിച്ചു. നമ്മുടെ പിതാക്കന്മാരോട് അവയെ തങ്ങളുടെ മക്കളെ അറിയിപ്പാൻ കൽപ്പിച്ചു.
വരുവാനുള്ള തലമുറ ജനിപ്പാനിരിക്കുന്ന മക്കൾ തന്നെ അവയെ ഗ്രഹിച്ച് എഴുന്നേറ്റ് തങ്ങളുടെ മക്കളോട് അറിയിക്കും. അവർ തങ്ങളുടെ ആശ്രയം ദൈവത്തിൽ വയ്ക്കുകയും ദൈവത്തിന്റെ പ്രവൃത്തികളെ മറന്നു കളയാതെ അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കുകയും തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ശാഠ്യവും മത്സരവുമുള്ള തലമുറയായി ഹൃദയത്തെ സ്ഥിരമാക്കാതെ ദൈവത്തോട് അവിശ്വസ്ത മനസ്സുള്ളവരും ഉള്ളൊരു തലമുറയായി തീരാതിരിക്കുകയും ചെയ്യേണ്ടതിന് തന്നെ. ആമേൻ. ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രയീമ്യർ യുദ്ധ ദിവസത്തിൽ പിന്തിരിഞ്ഞു പോയി. അവർ ദൈവത്തിന്റെ നിയമം പ്രമാണിച്ചില്ല, അവന്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ച് നടന്നു. അവൻ അവന്റെ പ്രവർത്തികളെയും അവരെ കാണിച്ച അത്ഭുതങ്ങളെയും മറന്നു കളഞ്ഞു. അവർ മിസ്രയീം ദേശത്ത് സോവാർ വയലിൽ വെച്ച് അവരുടെ പിതാക്കന്മാർ കാൺകെ അത്ഭുതം പ്രവർത്തിച്ചു. സ്തോത്രം. സ്നേഹവാനായ നല്ല ദൈവമേ കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങേ നോക്കി സ്തുതിപ്പാൻ ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. കഴിഞ്ഞ രാത്രികാലവും ഞങ്ങളെപ്പോലെ ഉറങ്ങാൻ കിടന്ന എത്രയോ പേർ പലവിധ ആപത്തുകൾ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ, ദുർമരണങ്ങൾ വഴി ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കർത്താവ് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തതിനായി പരിപാലിച്ചതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. വിവിധ വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായി ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥനാ വിഷയങ്ങൾ സ്തോത്രത്തോടുകൂടെ അപ്പന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, അങ്ങ് ശ്രദ്ധ വെച്ച് കേട്ട് തക്ക സമയം മറുപടി നൽകി മാനിക്കണമേ, അനുഗ്രഹിക്കണമേ, സകലതയും നിത്യജീവന് വേണ്ടി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നാഥ കർത്താവേ, കുടുംബ സമാധാനമില്ലാതെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് പിശാചിനാൽ ബന്ധിക്കപ്പെട്ട കർത്താവെ, കുടുംബത്തിലെ വ്യക്തികളെ കൊണ്ട് ഭാരത്തോടെ നിരാശയോടെ പ്രാർത്ഥിക്കുന്ന അനേക മക്കളുണ്ടല്ലോ അപ്പ. അവർക്കെല്ലാം യേശുവിന്റെ സമാധാനം അവരുടെ ഹൃദയങ്ങളിലേക്ക് വരുവാൻ അങ്ങ് സഹായിക്കണം അപ്പ. എല്ലാ പൈശാചിക ബന്ധനങ്ങളെ അഴിക്കുവാൻ, ഹല്ലേലൂയ, ആമേൻ. പിശാചിന്റെ ബന്ധനങ്ങളെ അഴിക്കുവാൻ അത്രേ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായി. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ കരുണയാൽ, കൃപയാൽ, ദയയാൽ കർത്താവെ പിശാചിന്റെ ബന്ധനങ്ങൾ അഴിച്ച് യേശു കർത്താവ് അത്ഭുത സൗഖ്യവും സമാധാനവും നൽകി ഒരത്ഭുത സാക്ഷികളായി അവർ തീരേണ്ടതിന് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന നാഥ കർത്താവെ, സന്തോഷവും സൗഖ്യവും സമാധാനവും നൽകുവാൻ എൻ്റെ യേശു കർത്താവിന് മാത്രമേ കഴിയുള്ളൂ. യേശു കർത്താവ് പറഞ്ഞല്ലോ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്നരുളി ചെയ്ത യേശുവിൻ്റെ സമാധാനം സകല ഹൃദയങ്ങളിൽ നിറയുമാറ് അങ്ങ് സഹായിക്കണം അപ്പാ. രോഗാവസ്ഥയിലായി പാപം കാരണം വന്ന രോഗങ്ങളാണെങ്കിൽ കർത്താവെ വാസ്തവമായി സകല കുറവുകളെ ക്ഷമിക്കണം നാഥ. അല്ല ദൈവപ്രവൃത്തി വെളിപ്പെടുവാനുള്ള രോഗങ്ങളാണെങ്കിൽ ഈ പരീക്ഷാഘട്ടം തരണം ചെയ്ത് പുറത്തു വരുവാനുള്ള ദൈവകൃപ അങ്ങ് പകരണം കർത്താവെ. എല്ലാ മക്കളും കർത്താവെ കുടുംബ കുടുംബമായി യോശുവ ഭക്തൻ പറഞ്ഞ പ്രകാരം ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കുമെന്ന വചനം പോലെ കർത്താവെ കുടുംബം കുടുംബമായി ദൈവത്തെ ആരാധിച്ച് മുന്നേറുവാൻ ദൈവം സഹായിക്കണം. സകല ജനവും യേശു മാത്രം രക്ഷകനായി ഹൃദയത്തെ സ്വീകരിച്ച് കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന വചനം പോലെ കുടുംബ കുടുംബമായി രക്ഷ പ്രാപിച്ച് നിത്യജീവനിൽ എത്തിച്ചേരുവാൻ അങ്ങ് സഹായിക്കണം കർത്താവെ. ദൈവം ഞങ്ങൾക്ക് ഒരു ദിനം കൂടി ആയുസ് തന്നത് ഞങ്ങളിലൂടെ ദൈവം എന്ത് ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുന്നു അതെല്ലാം ദൈവനാമഹത്വത്തിനായി ചെയ്യുവാൻ ആരോടെല്ലാം യേശു മാത്രം രക്ഷകൻ, യേശു സൗഖ്യദായകൻ, യേശു സമാധാനം നൽകുന്ന ദൈവം, യേശു സൗഖ്യം തരുന്ന ദൈവമാണ്, നിത്യജീവൻ ഒരുക്കുന്ന ദൈവമാണെന്ന് ആരോടെല്ലാം അറിയിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ടോ അവരോടെല്ലാം അറിയിക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. എല്ലാവരെയും അനുഗ്രഹിക്കണം കർത്താവേ. രോഗക്കിടക്കയിലായിരിക്കുന്ന പ്രിയമക്കൾക്ക് സൗഖ്യം നൽകണം അപ്പാ. ആശുപത്രിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നവർക്ക് എത്ര വേഗം സൗഖ്യം നൽകി ഭവനത്തിലെത്തുവാൻ ദൈവം സഹായിക്കണം അപ്പാ. പൂർണ്ണ സൗഖ്യത്തോടെ, ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ യേശുവിനെ ഹൃദയത്തെ സ്വീകരിച്ചുകൊണ്ട് എനിക്ക് വേണ്ടിയാണ് എൻ്റെ യേശു കർത്താവ് കാൽവരി ക്രൂശിൽ യാഗമായതെന്നും മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ദൈവമായി ഇന്ന് ജീവിക്കുന്നു എന്ന് നിത്യ നരകത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവരായി തീരുവാൻ അങ്ങ് സഹായിക്കണപ്പാ. അനുഗ്രഹിക്കണമേ, മാനിക്കണം കർത്താവേ. ഇതിലുള്ള എല്ലാ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഒരു അനുഗ്രഹമാക്കി തീർക്കണപ്പാ. സ്വർഗത്തിലെ ഭൂമിയിലെ സകല ആത്മീയ അനുഗ്രഹത്താലും പ്രിയ മക്കളെ അങ്ങ് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. അനുഗ്രഹിക്കും, മാനിക്കും, കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും. യേശു കർത്താവിൻ്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ. യേശുവിൻ്റെ സമാധാനം സകല ഹൃദയങ്ങളിലും നിറയുമാറാകട്ടെ. God bless you. Amen.